ഇബിനു എന്ന് പറയുന്ന പണ്ഡിതൻ വലിയ അറിവുള്ള ആൾ അയാൾ എഴുതി കിതാബ് ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന സ്ഥലത്തൊന്നും വെച്ചാൽ മതിയാവൂ മതിയാകൂലോ എത്ര കിതാബ് എഴുതിയിട്ടുണ്ട് മജ്മൂൽ ഫത്താവിന്റെ അല്ലെ ഇത്ര ഇത്ര അതാ ഈ കാണുന്ന സ്ഥലത്തൊന്നും വെച്ചാലും സ്ഥലം മതിയാകൂല്ല അത്രയും കിതാബ് എഴുതിയിട്ടുണ്ട് പക്ഷെ നിങ്ങൾ നോക്കി ഏതെങ്കിലും അയാളെ കിതാബ് പള്ളി ദർശിയിൽ ആരെങ്കിലും ഓതുന്നുണ്ടോ ആരെങ്കിലും അതിനുശേഷം വന്ന എത്ര ഇമാമ്യങ്ങളെ കിത്താവോട് ഓതുന്നുണ്ട് എന്താ കാരണം എന്നറിയോ ഒറ്റ കാരണമാണ് ഒറ്റ കാരണം ബന്ധപ്പെട്ട് ലോകത്തൊരു പണ്ഡിതനും നടത്താത്ത ഒരു വിഷയമാണ് നടത്തിയത് എന്റെ വകല്ല ഇബിൻ ഇബിന് തേമിയയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട വിഷയങ്ങളിൽ ഏറ്റവും നിജമായത് നിഷേധിച്ചു ചെയ്യാൻ പറഞ്ഞു ചരിത്രത്തിൽ ആദ്യമായിട്ട് ലോകത്ത് ആ പറഞ്ഞ ഒരേ ഒരു വ്യക്തി നമ്മള് ഇപ്പൊ കണ്ട ക്ലിപ്പ് വളരെ വെള്ളം ചേർക്കാത്ത നുണയാണ് മുസ്ലിയാരി മഹാനായ ശേഖൻ ഇസ്ലാം ബിനു തേമിയ അറമ്മത്തല്ലയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇബിനി തൈമിയ ആർ അഹമ്മത്തുല്ല അത് ഏകദേശം ഒരു എട്ട് മിനിറ്റുള്ള ക്ലിപ്പാണ് അത് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മുഴുവൻ അതിൻ്റെ ആകത്തുക ഇബിനി തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബർ സിയാറത്ത് പാടില്ല അത് ഹറാമാണ് അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശക്തമായ വിരോധം വെച്ച് സൂക്ഷിച്ച അത് സൂക്ഷിച്ച ആളാണ് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിൽ മദീനയിൽ ചെന്നിട്ട് റസൂർല്ലാഹി സ്വല്ലാസ്ലമിയുടെ കബറിങ്ങൾ ചെന്നൊരു സലാം പോ പറയുന്നതിന് പോലും വെറുപ്പ് കാണിച്ച ഇയാൾ എങ്ങനെയാണ് വിജയിക്കുക ഇയാൾ വലിയ പണ്ഡിതനാണ് അതേപോലെ തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥങ്ങളൊന്നും ജനങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യമായില്ല ഇതിനുള്ള കാരണം റസൂർ ഉല്ലാഹി സാഹു അലൈഹി വല്ലമയെക്കുറിച്ച് പിന്നെ വളരെ മോശമായ രീതിയിലാണ് ഇദ്ദേഹം റസൂർദാനെ പഠിപ്പിച്ചത് റസൂർദാൻ്റെ ഖബറിങ്ങ് ചെല്ലാൻ പാടില്ല അവിടെ സെലാം പറയാൻ പാടില്ല സി നടത്താൻ പാടില്ല അതുകൊണ്ട് ഇയാൾ അങ്ങേയറ്റം അഭിഷപ്നായി എന്നുള്ള രീതിയിലാണ് ഒരു എട്ട് മിനിറ്റോളം ശുദ്ധമായ തനിച്ച കളവാണ് ഈ മുസ്ലിം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിന് ഷെയ്ഖുൽ ഇസ്ലാം ബിൻത്തി എമി അറമ്മത്തുല്ലായി അലഹി അദ്ദേഹത്തിന് ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥമാണ് അദ്ദേഹത്തിൻ്റെ ഫത്വാ സമാഹാരം മജ്മോൽ ഫ മജ്മോ ഉൽ ഫയിൽ ബിൻ തേമി അഹമ്മലഹി ഹുക്കുമ് സിയാർത്ത് കുബൂരി അൽ അംബിയായി അസ്വാലിഹീൻ അംബിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബർ സന്ദർശിക്കുന്നതിൻ്റെ പിന്നെ വിധികൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിക്കുകയാണ് നൂറുകണക്കിന് സ്ഥലങ്ങളിൽ ഞാൻ ഒന്ന് മാത്രമാണ് ഞാൻ വായിക്കുന്നത് അദ്ദേഹം പറയാണ് ഓ യുസ്തഹബു ഐലൻ റാറത്ത് കുബൂരി അഹ്ലിൽ ബക്കേഹദു ബക്കേ ഖബർസ്ഥാനിലുള്ള ഖബറുകൾ സന്ദർശിക്കലും അതേപോലെ തന്നെ ഉഹദിലെ ഷുഹദാക്കളുടെ ഖബർ സന്ദർശിക്കലും പുണ്യമാണ് അദ്ദേഹം പറയണം പുണ്യമാണ് ലഹും അവർക്ക് ദുആഐ ലഹും വലി ഇസ്തീഫാർ അവർക്ക് ദുആ നടത്തുകയും അതേപോലെ തന്നെ ഇസ്തീഫാർ നടത്തുകയും ലിയൻ നബി സാഹു അലഹി വസ്ലം ഖാൻ എക്സുദലിഖാൻ നബി സഹു അലൈഹി വസ്ലം അതിൽ ലക്ഷ്യം വെച്ച അവർ പിന്നെ ഈ ഖബറുകൾ സന്ദർശിച്ചിരുന്നു അത് പുണ്യമാക്കപ്പെട്ട കാര്യമാണ് എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുകയാണ് മാ അന്നഹൽ മഷറുൽ ജമീ മൽ മുസ്ലിമീൻ ഈ സുന്നത്ത് ഈ കബർ സിയാറത്ത് സുന്നത്ത് ഏത് മുസ്ലിമീങ്ങളുടെ ഏത് കബർ സന്ദർശിച്ചാലും കിട്ടും കമാ സലാമു യുസ്തഹും കബർ സന്ദർശിക്കുന്ന സമയത്ത് അവർക്ക് സലാം പറ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യണം എന്നിട്ട് അദ്ദേഹം പറയുകയാണ് അഥവാ റസൂലി അമ്പിയാക്കന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ഖബർ സന്ദർശിക്കുകയും ആ ഖബർ സന്ദർശനം എന്നുള്ളത് വളരെ പ്രബലമായ സുന്നത്താണ് എന്ന് പഠിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ഒരു തെളിവ് കൊടുക്കുകയാണ് ഉമർ മുൻ ഹത്താബ് അള്ളി അള്ളാവിൻ്റെ മകൻ അബ്ദുല്ലാഹിബിൻ ഉമർ അള്ളി അള്ളാഹു എന്ന ഉമ്മ ഇതാ ദഹൽ അൽ മസ്ജിദ് മദീനത്തെ പള്ളിയിൽ ചെന്നു അങ്ങനെ പള്ളിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ അക്കൂല് റസൂന്റെ ഖബറിൻ്റെ അടുക്കലെത്തി ഖബർ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നു എന്നിട്ട് അദ്ദേഹം പറയുന്നു അസ്സലാമു അലൈഹയാ റസൂൽ അള്ളാ അസ്സലാമു അലൈഹയർ അസ്സലാമുഖയ്യ അബത്തി റസൂർ അള്ളാഹ് സലാം പറയുന്നു അതേപോലെ സുമൈ അനുസരിപ്പ് എന്നിട്ട് അദ്ദേഹം സലാം പറഞ്ഞിട്ട് പോകും റസൂർ സല അലി വസ്ലാമുക്ക് സലാം പറയുന്നു അബൂഖർ അല്ലാൻ സലാം പറയുന്നു തൻ്റെ പിതാവായ ഉമർ മുഹത്താബ് അല്ലുളു സലാം പറയുന്നു അതിൻ്റെ ഫതിലും ശ്രേഷ്ഠതകളും ഇബിനിത്തൈമിയാർ അഹമ്മത്തുല്ലാഹി അലഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ കൊണ്ടുവരികയാണ് അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ നബി കരീംസ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇത് സുന്നത്താണ് പ്രബലമായ സുന്നത്താണ് പ്രവാചകൻ്റെ കബറിങ്ങിൽ ചെന്ന് സലാം പറയലും അതിൻ്റെ രൂപം അതിൻ്റെ ഫതിലും ശ്രേഷ്ഠതയും ഇബിന തേമിയ അറമത്തല്ലാഹി അലഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലൂടെ പഠിപ്പിച്ച ആ ഇബിന തേമിയെക്കുറിച്ചാണ് റസൂർ സല അലൈഹി സ്വലമിയുടെ കബറിങ്ങ് സന്ദർശിക്കാൻ പാടില്ല അതേപോലെ തന്നെ അവിടെ സലാം പറയല്ല പാടില്ല എന്നുള്ള ശുദ്ധമായ നുണ ഈ മുസ്ലി അവിടെ എന്ന് ാണ് ഈ പറയപ്പെട്ട ഗ്രന്ഥടക്കം സ്വീകാര്യത ഇല്ലാതെ പോയത് എന്നാണ് ഈ പറയുന്നത് കാര്യങ്ങൾ ഇത് ഒന്നും രണ്ട് സ്ഥലങ്ങളിലൂറുകണിബിനി അഹമ്മത്തുല്ലയുടെ ഗ്രന്ഥങ്ങൾക്കിന് സ്ഥലങ്ങളിൽ അദ്ദേഹം ശ്രേഷ്ഠം പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല ഇതിന്റെ കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിജ്ര ഏ നൂറ്റാണ്ടിൽ ജനിച്ച അലുസുനയുടെ മഹാപണ്ഡിതനാണ് ഷെയ്ഖുൽ ഇസ്ലാം തേമി അറഹമുല്ലായി ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ജൂതന്മാർക്കും അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും റാഫുലിയകൾ അതേപോലെ തന്നെ ജഹ്മികൾ കതിരികൾ മഹത്തസിലുകൾ അഷായിറകൾ മുറിജകൾ തുടങ്ങിയ ധാരാളം വിദഗത്തിൻ്റെ കക്ഷികൾക്ക് ശക്തമായ റദ്ദ് കൊടുത്ത ശക്തമായ മറുപടി കൊടുത്ത മഹാനായ പണ്ഡിതനാണ് ഷെയ്ഖുൽ ഇസ്ലാം ലൈബിൻ തേമി അറമത്തുല്ലാഹ്യ അലഹി ഇത് നമ്മൾ മാത്രം പറയുന്നതല്ല മുജാഹിദുകളുടെ നേതാവാണ് പി എച്ചു പോയ ആളാണ് എന്ന് സമസ്തക്കാർ നായക്ക് നാപ്പുവട്ടം പറയുന്നു അവർ തന്നെ ഇങ്ങനെയൊക്കെ പറയുന്ന അവർ തന്നെ അവർക്ക് മനസ്സില്ലാ മനസ്സോട് അംഗീകരിക്കേണ്ടി വന്ന വസ്തുതയൂടെ ഇപ്പോൾ മുസ്തഫുൽ ഫൈസി പറയുന്നത് അതോ ഈ കെ സമസ്തയിലെ വലിയ പണ്ഡിതനാണ് അവരുടെ മുഫ്തിയാണ് മുസ്തഫുൽ ഫൈസി അദ്ദേഹത്തിനെ പിന്നെ അദ്ദേഹം പറയുകയാണ് ഇബിൻ തൈമിയ അതേപോലെ തന്നെ ഇബിൻ കൈ മുഹമ്മദ് അബ്ദുൽ ഹാബ് തുടങ്ങിയ ഈ പണ്ഡിതന്മാർക്ക് അഥവാ തുടങ്ങിയവർക്ക് രണ്ട് മുഖങ്ങളുണ്ട് അതിൽ ഒരു മുഖം രണ്ടാമത്തെ മുഖം ഏതായാലും വ്യാഖ്യാനിക്കുന്ന ഓല വാദം അനുസരിച്ച് ഒരു മുഖം എന്താണെന്നറിയോ നിരീശ്വര നിർമ്മത ഭൗതികവാദങ്ങൾക്കും ഇസ്ലാമിന്റെ ശത്രുമത വിശ്വാസങ്ങൾക്കുമെതിരെ ഉന്നതമായ പ്രവർത്തനങ്ങൾ നടത്തിയും ഫലപ്രദമായ ഗ്രന്ഥങ്ങൾ രചിച്ചും ഇസ്ലാമിക ലോകത്തിന്റെ വൈജ്ഞാനിക മണ്ഡലം വികസിപ്പിച്ചും ഇവർ വമ്പിച്ച് സേവനങ്ങൾ നൽകിയിട്ടുണ്ട് അപ്പൊ മനസ്സിലായി നോക്കില്ലേ അഥവാ ഈസ് ഈ പിന്നെ ഇബിനി തേമി അറഹമത്തുള്ളി അലഹിയെ കുറിച്ച് പറയുകയാണ് അഥവാ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കെതിരെ വമ്പിച്ച ഗ്രന്ഥങ്ങൾ എഴുതിക്കൊണ്ടും അതേപോലെ തന്നെയുള്ള വലിയ സേവനം നടത്തിയ ആളാണ് ഈ ഇബിനി തേമി അറഹമത്തുല്ലായി അലഹി ഇനി നമുക്ക് ഉസ്താദ് നമുക്കൊരു ക്ലിപ്പ് പിന്നെ ഈ സംസ്ഥാന ശ്രീകളുടെ നേതാവ് നജീബ് മുസ്ലിയാരുടെ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം മുമ്പായിട്ട് ഹിജല എഴുന്നൂറ്റി ഇരുപത്തെട്ടിൽ ഒഭാത്തായ ഒരാളാണ് ഷെയ്ഖുബിൻ തീമിയ നമ്മളിപ്പോഹാദിസത്തിന്റെ പേരിൽ അതിന്റെ ആദർശത്തിന്റെ എല്ലാ അവലംബവുമായി അദ്ദേഹത്തെ വാഴ്ത്തി അദ്ദേഹത്തെ പറയാറുണ്ടെങ്കിലും അദ്ദേഹം ഒരു വലിയ പണ്ഡിതനാണ് ആ പണ്ഡിതനെന്ന് നില ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട് അക്കാലത്തുള്ള എല്ലാ വിദേഹത്തിന്റെ പ്രസ്ഥാനങ്ങൾക്കെതിരിലും അറിയപ്പെട്ട അറിയപ്പെട്ട് തുടങ്ങിയിട്ട് അറിയപ്പെട്ട എല്ലാ വിദേഹത്തുകൾക്കെതിരിലും ഗന്ധങ്ങൾ എഴുതിയിട്ടുള്ള ധാരാളം ഗന്ധങ്ങളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില പുത്തനാശയങ്ങളുണ്ട് എന്ന് മാത്രം കണ്ടില്ലേ അറിയാ പണ്ഡിതനാണ് അദ്ദേഹം ജീവിച്ച കാലത്ത് എല്ലാ ശക്തമായി എതിരെയും സംസാരിച്ചത് എന്നിട്ട് പിന്നെ മൂപ്പര വകയാണ് അദ്ദേഹത്തിന് ആശയങ്ങൾ ഉണ്ട് എന്നുള്ളത് പിന്നെ പോലെ അങ്ങനെയല്ലേ പറയുള്ളൂ ഞാൻ പറയുന്നത് ഇത്രയധികം പിന്നെ മുജാഹിദികളുടെ നേതാവായിട്ട് സലഫികളുടെ നേതാവായിട്ട് പഠിപ്പിക്കുന്ന പികച്ച കക്ഷികൾ വിദേഹി കക്ഷികളുടെ നേതാവായി പഠിപ്പിക്കുന്ന ഈ ഇബിനു തേമിയ അറമദി അലൈഡ് മധുമാണ് അവർ പറയണത് അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിർബന്ധിതരായി പറയണവർ ഷെയ്ഖുൽ ഇസ്ലായി ബിൻ തൈമിയ ആരാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം എത്രയാണ് എന്നുള്ള ലോകത്ത് എല്ലാ ഉലമാക്കളും അതേപോലെ തന്നെ അലുസുനയുടെ എല്ലാ പണ്ഡിന്മാർക്കിടയിലും ഒരഭിപ്രായ വ്യത്യാസമില്ല ഇനി നോക്കൂ നിങ്ങൾ ഇവിടെ സമസ്തക്കാരേറെ അംഗീകരിക്കുന്ന സമസ്ത അലുസുനയുടെ പണ്ഡിതനാണ് ഇമാം സൂയൂദ് അറമത്തുല്ലായി അലൈഹി ഇമാം സുയൂദ് അറഹമത്തുല്ലായി അലഹിയെ സമസ്ത വിഭാഗത്തിലെ എല്ലാ സമസ്തക്കാരും അംഗീകരിക്കുന്ന പണ്ഡിതനാണ് അദ്ദേഹത്തിൻ്റെ തൊബക്കാത്തുൽ ഹെഫാൽ എന്ന് പറയുന്ന പണ്ഡിതന്മാരെയും അതേപോലെ തന്നെ മഹത്തുക്കളെയൊക്കെ പറയുന്ന അവരുടെ സീറ പറയുന്ന ഗ്രന്ഥമുണ്ട് ആ ഗ്രന്ഥത്തിൽ ഇമാം സുയോധി പറയാണ് ഇബിനു തേമിയ അഹമ്മത്തുല്ലായി അലഹിയെക്കുറിച്ച് ആ ഗ്രന്ഥത്തിൻ്റെ അഞ്ഞൂറ്റി ഇരുപത് ഇരുപത്തി ഒന്ന് പേജുകൾ അത് മാത്രം വായിച്ചാൽ മതി ഇതിന് ഇത്രയധികം ഇബിനു തേമി അഹമ്മത്തുള്ള അലഹിയെക്കുറിച്ച് കളവ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ഇമാം സുയോധിയുടെ ഈ ഇനി ഞാൻ വായിക്കാൻ പോകുന്ന വചനത്തിൽ എന്ത് പറയാനുണ്ട് എന്താദ്യം പറഞ്ഞു പറയുമോ ഇബിന തേമിയ അഷൈഹ് അദ്ദേഹം ഷെയ്ഖാണ് അൽ ഇമാം അൽ അല്ലാമ അൽ ഹാഫിൽ അന്നാഖിദ് അദ്ദേഹം വലിയ പണ്ഡിതനാണ് അല്ലാമയാണ് അദ്ദേഹം ഹാഫിദാണ് അദ്ദേഹം നല്ല നിരൂപകനാണ് അൽ ഫക്കീഹ് വലിയ പിന്നെ അവഗാഹതയുള്ള പണ്ഡിതനാണ് അൽ മുജിത്തഹീദ് ഇജിത്ഹാദിൻ്റെ പദവിയിലേക്ക് എത്തിയ പണ്ഡിതനാണ് അൽ മുഫസിർ അതേപോലെ തന്നെ ഖുർആൻ വ്യാഖ്യാതാവാണ് അൽ ഭാര്യ നിബുണ നിപുണനാണ് ഷെയ്ഖുൽ ഇസ്ലാം ാണ് അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാമാണ് അലമു സുഹാദ് അതേപോലെ തന്നെ വിരക്തന്മാരുടെ കൂട്ടത്തിൽ ഇസ്ലാമിയിലെ ഏറ്റവും സാഹിദീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മുന്തിയ പദവിയിലുള്ള ആളാണ് നാദിറത്തുൽ ആസർ ആ കാലഘട്ടത്തിൽ തന്നെ പിന്നെ ഒരു അങ്ങനെ വേറെ ആരെയും കാണാൻ പറ്റില്ല എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ് ഇബിൻ തേമിയ റഹമത്തുല്ലയുടെ മഹത്വം പറഞ്ഞിട്ട് ഒലി ദഫി റബിൽ റബിള്ള ആണ് അത് ജനിച്ചത് അദ്ദേഹം ജനിച്ചത് എഹത്തീൻസ അതേ അഥവാ ആറായിരത്തി അറുന്നൂറ്റി അറുന്നൂറ്റി ഹിജ്ര അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ അദ്ദേഹം ജനിച്ചു എന്ന് പറഞ്ഞു എന്നിട്ട് വീണ്ടും അദ്ദേഹം സൂചിപ്പിക്കുകയാണ് അറിവിന്റെ കടലാണ് സാഗരമാണ് ആരാ പറയുന്നത് ഇമാം സുയ്യോദ് അറമത്ത് അലൈ ആണ് പറയണത് അതേപോലെ തന്നെ വക്കാനമിൻ അദ്ഖിയൽ എണ്ണപ്പെട്ട അങ്ങേ അറ്റത്ത ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഓ സുഹാദ് അല്ലഫ സമാനിയ മുജല്ലദ്ധാരാളക്കണക്കിന് അഥവാ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ധാരാളം ഇസ്ലാമിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടു അതേപോലെ തന്നെ ഇസ്ലാമിന് വേണ്ടി വലിയ സേവനങ്ങൾ ചെയ്തു എന്ന് പിന്നെ ആരാണ് പറയുന്നത് സയൂത്തി ഇമാമാണ് പറയുന്നത് അപ്പോൾ സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതൻ എന്നു മാത്രമല്ല ഇബിൻ അജറൽ അസ്കലാനി റഹമത്തുല്ലാഹി അലഹി അതേപോലെ തന്നെ ഷാഫി മദ്ഹവിലെ പ്രഗൽ പ്രഗൽഭന്മാരായ പണ്ഡിതനാണ് ഇബിൻ ദക്കിഖുൽ ഐദ് ഷാഫി പണ്ഡിതനാണ് അതേപോലെ തന്നെ ആഫിദുൽ മിസ്സി ഷാഫി പണ്ഡിതന്മാരാണ് അതേപോലെ തന്നെ ഇബ് ഇമാം ഇബിനോ റജുൽ ഹംബലി മുല്ല അലി കാരി അതേപോലെ തന്നെ ഇബുൽ ഖസീർ അഹമ്മത്തുല്ലായി അലഹി മന്ദഹബി ഇവരൊക്കെ കൊട്ടക്കിണക്കിന് പണ്ഡിതന്മാർ മുഹമ്മദ് ഇബ്ൽ തേമിയ റഹമത്തുള്ളി അലഹിയുടെ മധു പറഞ്ഞ് നമുക്ക് ധാരാളം കാണാൻ സാധിക്കും അപ്പോൾ ഇവിടെ ഒരു സംശയമുണ്ടല്ലോ ഇത്രയധികം മോശമായ അഭിഷപ്തനായ അതേപോലെ തന്നെ റസൂർ അല്ലാഹിഅ അലുസിനെ കുറിച്ച് മോശം പറഞ്ഞു നീട്ടാ സ്വീകാര്യ കിട്ടാത്ത ഈ സ്വീകാര്യത കിട്ടാത്ത ആളെ കുറിച്ചാണ് ഇത്രയധികം പണ്ഡിതന്മാർ എന്ത് പറഞ്ഞിട്ടുള്ളത് മധു പറഞ്ഞിട്ടുള്ളത് വന്ന് എന്ന് മാത്രമല്ല മുസ്സലായി ഇവര് കലാകാലങ്ങളായിട്ട് ഈ സമസ്തക്കാരായ ആളുകൾ പിന്നെ ഈ ആരോപണങ്ങൾ പണ്ടൊക്കെ മുണ്ടേ പറഞ്ഞിട്ടുണ്ട് അതിനൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡ്യന്മാർ ഇതൊക്കെ ഇപ്പം പിന്നെ അറബിയിൽ അറബി ലോകത്ത് കൊടുത്ത പണ്ട്യന്മാരുടെ അവരുടെ ഇതാണ് നമ്മൾ വായിച്ചത് മുജാഹിബ് പ്രസ്ഥാനത്തിലെ വക്കമൗലവി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതി ലൌഉസ്ബ എന്ന് പറയുന്ന ഗ്രന്ഥം ആ ഗ്രന്ഥത്തിൽ ഇബിനേമി അറഹമത്തുല്ലിഅലിയും അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുല്ലഹ് റഹമുല്ലായി അലേക്ക് ഇവർ പണ്ടക്കുമ്പണ്ടേ പറയുന്ന വാദങ്ങൾക്ക് ശക്തമായ കണ്ട അന്ന് കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അതേപോലെ തന്നെ നമ്മുടെ ബഹുമാനിയനായ ഗുരു അര്യൻ അബ്ദുൾ ജബ്ബാർ അബ്ദുള്ള ആ അബ്ദുൾ ജബ്ബാർ മൗലവി തുറക്കൽ അദ്ദേഹം ഇതിന് ശക്തമായ ഗ്രന്ഥം എഴുതി അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനൊക്കെ പണ്ടൊക്കെ മണ്ടേ നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല ഇനി ഇവിടെ ഇദ്ദേഹം മുസ്ലിയാർ പറഞ്ഞ ഏറ്റവും വലിയ ഒരു തമാശ എന്താണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ആരും വായിച്ചിട്ടില്ല അതേപോലെ തന്നെ അതിന് സ്വീകാര്യത കിട്ടിയിട്ടില്ല അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമിനെമിയാർ അഹമ്മത്തല്ലായി അലഹിയുടെ ഗ്രന്ഥങ്ങൾ ലക്ഷക്കണക്കിന് കോപ്പികൾ ലോകത്തിൻ്റെ വിവിധ നാടുകളിൽ വിറ്റയക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന നമുക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ കാണാൻ സാധിക്കും ഉസ്താദുമാരെയും അത് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കും എന്ന് മാത്രമല്ല അക്കീരത്തിൽ വാസുത്തിയ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കട ഒരു ഗ്രന്ഥമാണ് ഈ അക്കീരത്തിൽ വാസുത്തിയക്ക് പതിനെട്ടോളം ഷറകുകൾ ഉണ്ട് അതിന്റെ താലി കാത്തും ഒരു ഗ്രന്ഥത്തിന് ആരും തിരിഞ്ഞു നോക്കാത്ത ഗ്രന്ഥാണെങ്കിൽ എന്തിനും പതിനെട്ടോളം അതാണ് വളരെ ചെറിയ സമയം കൊണ്ട് വാസുത്തിയക്കാർ ഒരു സംശയം ചോദിക്കുന്നു അതിന് മറുപടി അടിയിൽ അപ്പൊ ഇതാണ് ഇബിന് തേമിയ അറമത്തുല്ലാഹി അലഹി എന്ന പണ്ഡിത ശ്രേഷ്ഠൻ എന്നുള്ളത് ഇവർ പോലും സമ്മതിക്കുന്ന ആയിട്ടും ഇതുപോലെയുള്ള നുണകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാത്രല്ല ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ അദ്ദേഹത്തെ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് തന്നെ പ്രയോഗിച്ചത് വരുന്നുണ്ട് കാണാൻ കഴിയുന്ന ഒരു വിഷയമാണ് വിമർശനങ്ങൾ ശരിക്കും ഈ ഒരു പ്രസംഗത്തിൽ മാത്രല്ല ധാരാളക്കണക്കിന് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട് വിമർശനങ്ങൾ മുൻപ് കാലത്തുണ്ടായിട്ടുണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും ശരിക്ക് പിന്നെ ഈ അയിമ്മത്ത് എന്ന പദവിയിലേക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ എത്തിയവരൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് അതാണ് അതിൻ്റെ ഒരു ഇത് കാരണം അയ്മത്ത് എന്ന് പറഞ്ഞാൽ ശരിക്ക് യഹദൂ നബി എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ട് ജനങ്ങളെ വഴി നടത്തുക അല്ല എന്താണ് പഠിപ്പിച്ചത് മറ്റൊന്ന് അവർക്ക് നേരെ വരുന്ന വിമർശനങ്ങളെ ക്ഷമ കൊണ്ട് കൈകാര്യം ചെയ്യുക അതൊക്കെയാണ് അവരുടെ ഗുണങ്ങൾ യഥാർത്ഥത്തിൽ ഷെയഹുലിസ്വലായി ബിൻ തേമിയ റഹിമഉല്ല ലോകത്ത് നേടിയ സെനാ പ്രകീർത്തനകൾ മാത്രം മതി അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് സെനാഹുകൾ അദ്ദേഹത്തെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് മറ്റൊന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു സ്വീകാര്യത അത് നമ്മൾ നോക്കേണ്ട കാര്യമാണ് കാരണം ഒരു പണ്ഡിതൻ സമൂഹത്തിൽ നിർവഹിച്ച ദൗത്യത്തിന് പിന്നെ സ്വീകാര്യത കിട്ടുക എന്ന് പറയുക അയാളുടെ ഉദ്ദേശം അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന കാര്യം അത്രയും നന്നായിരുന്നു എന്നതുകൊണ്ടാണ് മറ്റൊന്ന് അദ്ദേഹം സമൂഹത്തിന് കൊടുത്ത പിന്നെ അറിവാകുന്ന വെളിച്ചം ഇതൊക്കെ ഇന്ന് വ്യാപിച്ച് കിടക്കുകയാണ് ഇങ്ങനെ നോക്കുമ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തെ വിമർശിക്കും എന്ന കാര്യത്തിൽ സംശയമല്ല ഏകദേശം ഷെയ്ഖുൽ ഇസ്ലാം രംഗപ്രവേശം ചെയ്യുന്ന കാലം എന്ന് പറഞ്ഞാൽ താർത്താരികളെ കൊണ്ടൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാലമാണ് താർത്താരികൾ അക്രമവും കാര്യങ്ങളൊക്കെ ഒരുപാട് പിന്നെ ഇമാം ബാഗവി റഹിമഉല്ലയുടെ പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രചോദനം കിട്ടിയിട്ടാണ് ആര് രംഗത്ത് വരുന്നത് ഇസ്ലാം രംഗത്ത് വരുന്നത് അതുകൊണ്ട് ഇമാം ബാഗവി മൊഹീസ് സുന്നറിയപ്പെട്ടു ഷെയ്ഖുലിസ്ലാം ഇമു തൈമി പറയുമ്പോൾ ഇസ്ലാം എന്ന് അറിയപ്പെട്ടു കാരണം ഓരോരുത്തരും വളരെ പ്രയാസമുള്ള കാലത്താണ് സുന്നത്തിനൊക്കെ ജീവൻ കൊടുത്തിട്ടുള്ളത് ഇനി ഒരു കാര്യം കൊണ്ട് ചേർത്ത് പറയാം ഇപ്പോൾ ഇന്നൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ലിബറൽ ചിന്താഗതി ഉണ്ടല്ലോ യഥാർത്ഥത്തിൽ ഈ താർത്താരികൾ അതിന് വലിയ വളം വെച്ചു കൊടുത്ത ആളുകളാണ് അന്ന് അപ്പം അന്ന് ശക്തമായി താർത്താരികൾ ആ വിഷയത്തിൽ പോലും നേരിട്ട മഹാപണ്ഡിതനാണ് ഷെയ്ഖുൽ ഇസ്ലാം അത് സമൂഹം അറിയേണ്ട ഒരു ചരിത്രമാണത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ വെറും ഇങ്ങനത്തെ കുറേ ഈ പിന്നെ അന്ധവിശ്വാസങ്ങൾക്ക് നേരെ പോരാടിയെന്നല്ല ഇത്തരം ഈ പരിധി വിട്ട കാര്യങ്ങൾക്ക് വരെ പോരാടിയ ആളാണ് ഇനി ഇവിടെ ഒരു കാര്യം പറയാനുള്ളത് ഇപ്പോൾ നമ്മൾ ഈ ക്ലിപ്പിൽ കേട്ടോ ഇതിപ്പോൾ തവസുൽ ഇസ്തഹാസ പിന്നെ അലവി സമസ്തരവിസഖാഫ് എഴുതിയ പുസ്തകമാണ് ഈ പുസ്തകത്തിൽ പിന്നെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് ഒരു പുതിയ ആശയവുമായി രംഗപ്രവേശം ചെയ്ത ആളെന്നാണ് പുതിയ ആശയം അതായത് അള്ളാഹുവല്ലാത്തവരോട് ഇസ്തിഹാസിയും തവസിലും ഒക്കെ നടത്താം എന്നാണല്ലോ ഷിയാക്കളും സൂഫികളും വാദിച്ചു വരുന്നത് അത് പിന്നീട് സുബുക്കി എന്ത് ചെയ്തു ഇവർക്ക് അനുകൂലമാക്കി ഒന്നുകൂടി ഫത്തു കൊടുത്തു അപ്പോൾ അതിനെ എതിർത്തു അതിനെതിർക്കാനുള്ള കാരണം അതിൻ്റെ മുമ്പ് ആരും എന്താക്കിയിട്ടില്ല ആ ആശയം പറഞ്ഞിട്ടില്ല എന്നാണ് എതിർപ്പ് വന്നത് അന്നാണ് ഷെയഖുല്ല എതിർത്തത് അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തൊരു പേരാണത് പുതിയൊരാശയവുമായിട്ട് വന്നു മറ്റൊന്ന് മതവിരുദ്ധവും മതവിരുദ്ധനും അതുപോലെ തന്നെ അവിശ്വാസിയും മതവിരുദ്ധനുമാണ് അവിശ്വാസിയുമാണ് അതിൻ്റെ രണ്ടിൻ്റെയും അറബി പദങ്ങൾ പറയേണ്ട ആവശ്യമല്ല കാഫിർ എന്നുവരെ വിളി കേൾക്കേണ്ടി വന്നു ആര് ഷേഖുസലാം മറ്റൊരു പ്രയോഗം നടത്തിയത് അദ്ദേഹത്തിന്റെ സേവനങ്ങളൊക്കെ അല്ല അല്ലെങ്കിൽ അദ്ദേഹം ഒരു കളിപ്പാവ് പോലെയായി ഇത്രയും വൈജ്ഞാനിക മികവ് തെളിയിച്ച അല്ലെങ്കിൽ സുന്നത്തിനു വേണ്ടി പ്രമാണങ്ങളിൽ ഉറച്ച ആദർശത്തിന് വേണ്ടി ജീവിച്ചൊരു മഹാപണ്ഡിതൻ കളിപ്പാവ് പോലെയായി എന്നാണ് വേറൊരു വിമർശനം വേറൊന്ന് പിന്നെ ഹവാരിജീയത്തിൻ്റെ തനിപ്പകർപ്പ് ഇത് സമസ്തയിലെ എന്നാണ് സംസ്ഥയിലെ വർഷം മുസ്ലൈ പുസ്തകമാണ് ഇതിൽ ഹവാരിജീയത്തിൻ്റെ തനിപ്പകർപ്പാണ് ഷെയ്ഖുലിസ്ലാം കൊണ്ടുവന്ന ആശയം ഇതൊക്കെ ശരിക്ക് ആരാണോ ഇദ്ദേഹത്തെ പറ്റി പറയുന്നത് തന്നെ ചേർക്കുന്ന ചേർ ചേർക്കപ്പെടാവുന്ന കാര്യങ്ങളാണ് പിന്നൊരു പ്രയോഗം ഉള്ളത് പിന്നെ ഇദ്ദേഹത്തെ പറ്റി പറയുന്നത് തർക്കിക്കാൻ വേണ്ടി വന്ന ആളാണ് ഇദ്ദേഹം അനുയായികളൊക്കെ തർക്കിക്കാൻ വേണ്ടി സമൂഹത്തിലേക്ക് വന്ന ആളുകളാണ് പിന്നെ വേറൊന്ന് കാണാം തൗഹീദിനെ വിഭജിച്ചു ഒരു സുന്നി വോയിസാണ് സുന്നി വോയിസിൽ കാണാം തൗഹീദിനെ വിഭജിതത്തിൽ പിന്നെ വിശുദ്ധ ഊർഹാൻ മൊത്തത്തിൽ പരതിയാൽ തന്നെ തൗഹീദിൻ്റെ ഇനങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും അതേപോലെ തന്നെ പിന്നെ ഇമാ അബു റഹിമുള്ള മുതൽ ഇങ്ങോട്ട് നമുക്ക് റുബൂബിയ പോലുള്ള ഉലൂഹിയ പോലുള്ള പ്രയോഗങ്ങളൊക്കെ കാണാൻ സാധിക്കും ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പ്രത്യേക ഗ്രന്ഥങ്ങൾ മറുപടികളൊക്കെ അട ചെയ്തിട്ടുണ്ട് പിന്നൊന്നുള്ളത് വിശലിപ്തമായ വാദങ്ങൾ വിശലിപ്തവും ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധവുമായ വാദങ്ങൾ ഇദ്ദേഹം സമൂഹത്തിലേക്ക് ഇറക്കിയെന്നാണ് ഇതേ പിന്നെ കാര്യത്തിൽ എന്തു ചെയ്യുന്നത് അവർ പ്രചരിപ്പിക്കുന്നത് പിന്നെ കാണാൻ സാധിക്കുന്നത് പിഴച്ച ആശയങ്ങളുടെ പിതാവ് ഓരോ പേര് ഇവർ കൊടുക്കുകയാണ് പിഴച്ച ആശയങ്ങളുടെ പിതാവ് എന്ന ഒരു പേര് ഇദ്ദേഹത്തിന് കൊടുത്തു അതേപോലെ ഒമ്പതാമത്തെ ഒന്ന് കാണാം പ്രമാണങ്ങളിൽ തിരിമറികളും വക്രീകരണവും നടത്തി ഇതൊക്കെ ഇപ്പോൾ സമസ്ത ചെയ്യണ കാര്യങ്ങളാണ് എത്ര ആയത്തുകളെ പിന്നെ വിഷയവുമായി ബന്ധമില്ലാത്ത ആയത്തുകളെ കൂട്ടിമാറ്റി ഉദ്ധരിക്കുന്നു എത്ര അപ്പോൾ അവനവൻ ചെയ്യുന്ന പണി എന്തു ചെയ്യുക പിന്നെ സ്വീകാര്യയോഗ്യരായ പണ്ഡിതന്മാർക്ക് നേരെ ചാർത്തി കൊടുക്കുക ഇനി ജാറവിരുദ്ധത ഇതിലൊരു ഒരു കടുത്തൊരു പ്രയോഗമാണ് പിന്നെ എന്താണ് ജാറവിരുദ്ധത പിന്നെ ഇബിനു തേമിയെ കൊണ്ടുവന്നു അത് ശരിക്ക് നബിസുല്ലാസല്മ്മ അവിടുത്തെ ഹദീസിലൂടെ കർശനമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ എത്രയോ നമ്മൾ പറഞ്ഞതും പഠിപ്പിച്ചതുമാണ് ഷാഫി മദേബിൻ്റെ പിന്നെ യഥാർത്ഥ സ്വീകാര്യമായ അഭിപ്രായം തന്നെ എന്താണ് ആ സംസ്കാരം പാടില്ല എന്നുള്ളതാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഈ നിലക്കുള്ള പണ്ഡിതന്മാർ അറിവും കാര്യങ്ങളൊക്കെ ഉള്ള പണ്ഡിതന്മാർക്ക് നേരെ അത് ശക്തമായ എതിർപ്പുകളും ആക്ഷേപങ്ങളും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വലിയൊരു ഖേദമുള്ള കാര്യമാണ് സമൂഹം തിരിച്ചറിയണം നമ്മൾ ഈ ഒരു ഒന്നാമത്തെ വിഷയം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ആദ്യത്തെ സംസാരത്തിൽ ലോകത്തറിയപ്പെട്ട പണ്ഡിതന്മാർ ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ സവിശേഷതകൾ പറഞ്ഞു എന്നാൽ തിരിച്ച് നമ്മുടെ നാട്ടിൽ കേൾക്കേണ്ടി വന്ന വിമർശനങ്ങളും പറഞ്ഞു എന്തുകൊണ്ട് ഇത്രയും അറിയപ്പെട്ട ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പിന്നെ ശിഷ്യന്മാരിപ്പോഴും പഠിച്ചു കൊണ്ടിരിക്കുന്ന ഇത്രയും ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു പണ്ഡിതനെതിരെ നേരത്തെ മുസ്തുലൈബ് വഹിച്ച കുറേ പദപ്രയോഗങ്ങൾ വളരെ ഗൗരവമുള്ളത് അതെ അതെ തീർച്ചയായും എന്തുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ പ്രയോഗിക്കേണ്ടി വരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഇബിനേമിയ റഹമ്മത്തുള്ള പോലെ മുഹമ്മദ് അബ്ദുള്ള ഹബ്ബ് റഹമുല്ല അയലെ പോലെ അതുപോലെ തന്നെ ഇബിനൽ കൈം റഹ്മത്തുള്ള ഇങ്ങനെയുള്ള സെൽഫിയെവലമാക്കി ഇവർ യഥാർത്ഥ അഹ്ലുസുന്നയാണ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് അതിലെ ചൂഷണങ്ങളില്ല ജാറങ്ങളില്ല അതേപോലെ തന്നെ ഖബനാരാധനയില്ല അതേപോലെ തന്നെ വിധേഹമൊന്നും ഉറപ്പാത്തൊന്നുമില്ല അതുകൊണ്ട് ഇങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ ധാവത്തിൻ്റെ ഒന്നാം തീയതി മുതൽ മുസലായി ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അവർക്ക് ആരോപണങ്ങളും പ്രയാസങ്ങളും പ്രവചന്മാർക്ക് കിട്ടിയ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കാരണം ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ശരിയാകാൻ ജനങ്ങളെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു ജനങ്ങളത് സ്വീകരിക്കുന്നു ഇതിലൂടെ ഇല്ലാതാകുന്നത് സൂഫിസവും ത്വരീക്കത്തും അതേപോലെ തന്നെ ഷിയായിസവും ഇങ്ങനെയുള്ള ഈ വിദഗ്ധത്തിൻ്റെ പ്രസ്ഥാനങ്ങൾ ഇല്ലാതാകണം അവർക്ക് ജനങ്ങളെ ചൂഷണം ചെയ്യാനും അതേപോലെ തന്നെ അവർക്ക് ഗ്രിപ്പില്ലാതാകണം അപ്പോൾ ജനങ്ങൾ ഇവരുടെ ആശയങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങൾ ഈ വലിയ വലിയ പണ്ഡിതന്മാർ പറയുന്ന സമയത്ത് അത് സ്വീകരിക്കുമ്പോൾ ഇവരുടെ പിന്നെ കാര്യങ്ങൾ ലക്ഷ്യങ്ങൾ നേടാതാവുമ്പോൾ ഇവർക്ക് പിന്നെ പറയാനുള്ള ഒരേ ഒരു ആരോപണങ്ങൾ പറയാമെന്നുള്ളതാണ് അവർ മോശക്കാരാണ് അതേപോലെ തന്നെ അവരിങ്ങനെയുള്ള വിദഗ്ധൻ്റെ കക്ഷികളാണെന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങളൊക്കെ അപ്പോൾ കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം അതാണ് ഇവിടെ നിങ്ങൾ പിന്നെ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഇബിന തേമിയ അറഹമല്ലാഹി അലയെക്കുറിച്ച് കുറിച്ച് ഷേ അദ്ദേഹം കാഫിറാണ് അതേപോലെ തന്നെ അദ്ദേഹത്തെ ഷേഖുല്ലി ഇസ്ലാം എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു സമയം ഈ സമയത്ത് റദ്ദുൽ വാഫിർ അലാമൻ ജാമ ബി അന്നമൻ സമ്മ സമ്മ ബിനേമിയ ഇസ്ലാം കാഫിർ ഷേഖുൽ ഇസ്ലാം ബിനു തേമിയെ കാഫിർ എന്ന് പിന്നെ പരിചയപ്പെടുത്തിയ ആളുകൾക്കുള്ള ശക്തമായ ഗണ്ഡനം ഒരു പണ്ഡിതനെ എഴുതാണ് അതിൽ അദ്ദേഹം ഇസ്ലാമിനെ എഴുപത്തിമൂന്ന് പണ്ഡിതന്മാർ ഇബിനിത് പിന്നെ ഷേഖുൽ ഇസ്ലാം ആണ് ഇബിനുതേമിയ എഴുപത്തി അലുസുനയുടെ എഴുപത്തിമൂന്ന് പണ്ഡിതന്മാർ ഷേഖു ഇസ്ലാം എന്ന് വിളിച്ചത് അദ്ദേഹം സമ്മർദ്ദിക്കണം പണ്ഡിതന്മാരുടെ സനാവുകളും പണ്ഡ്യന്മാർ അദ്ദേഹത്തെ കുറിച്ച് ഫതിലും ശ്രേഷ്ഠതയും പറഞ്ഞുകൊണ്ട് എഴുപത്തിമൂന്ന് പണ്ഡിയന്മാർ അദ്ദേഹത്തെ കുറിച്ച് പിന്നെ ഷേഖു ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല ആ ഗ്രന്ഥത്തിന് പിന്നെ അതിനുള്ള ആമുഖം എഴുതി കൊടുക്കുന്നത് ഇബിനാജർ അസ്ലാനിയാണ് അഥവാ നമ്മുടെ സോയിൽ ബുഹാരിയുടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഷറഹ് ഫതുൽ ബാരി ഫത്തുൽ ബാരിന്റെ ഗ്രന്ഥകർത്താവ് സമസ്തക്കാരെല്ലാവരും അംഗീകരിക്കുന്ന ഇവൻ അജർ അസ്കലാനിയാണ് അതിന് ആമുഖ എത്തിക്കൊടുക്കണം നമ്മൾ ആലോചിച്ച് നോക്കണം അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അവർ പഠിപ്പിക്കുന്ന യഥാർത്ഥ സലഫിയത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള മാത്രമുള്ളത് ആശയ പാപ്പരത്വമാണ് അപ്പൊ പിന്നെ ആശയമില്ലാത്തവന്റെ ആയുധം തെറിയാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ വാക്കുകൾ എടുത്ത് നോക്കിയാൽ തന്നെ പിന്നെ വിരോധം എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ബേസ് എന്താണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്